ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പറയുവാൻ പോകുന്നത്. ഒന്ന്, നമുക്ക് വീഡിയോ ഫോട്ടോ എഡിറ്റിങ് എങ്ങനെ എളുപ്പത്തിൽ പഠിക്കാം. അപ്പോൾ അത് പഠിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അത് നമുക്ക് നമ്മൾ എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ ചെയ്യുമ്പോൾ, എന്തെങ്കിലും സർവീസുകൾ ചെയ്യുമ്പോൾ പബ്ലിക്കിലോട്ട് എളുപ്പത്തിൽ എത്തിക്കുവാനായിട്ട്, അല്ലെങ്കിൽ ഒരു നോട്ടീസ് പ്രിൻറ്റ് ചെയ്യാൻ, നമ്മൾ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകൾക്കൊരു ലേബൽ പ്രിൻറ്റ് ചെയ്ത് ഒട്ടിക്കുവാനായിട്ട്, അപ്പോൾ അതിൻ്റെ സൈസ് കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എളുപ്പത്തിൽ പഠിക്കുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ രണ്ടാമത് പറയുവാൻ പോകുന്നത്. ഇക്കാര്യങ്ങൾ മാത്രം കാണണമെന്നാണെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ അവസാനത്തെ ഒരു മൂന്നോ നാലോ മിനിറ്റ് കാണുക കേട്ടോ. അപ്പോൾ ആദ്യം പറയുവാൻ പോകുന്നത് നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഈ കാര്യങ്ങൾ തന്നെയാണ്. അതായത് നമ്മുടെ വനിതാ സംരംഭകരുടെ കാര്യങ്ങളാണ്. എങ്ങനെ നമുക്ക് നല്ലൊരു ബിസിനസ് ചെയ്യാം, പത്ത് പൈസ ഉണ്ടാക്കാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ആദ്യം പറയുവാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നൂറ് വനിതാ സംരംഭകരെ എങ്കിലും സൃഷ്ടിക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടാണല്ലോ ഈ ടെലിഗ്രാം ഗ്രൂപ്പ് തുടങ്ങിയത്. അതിലിപ്പോൾ ആയിരത്തി അഞ്ഞൂറ് പേരോളം വന്നു ചേർന്നിട്ടുണ്ട്. കൂടുതൽ സ്ത്രീകൾ തന്നെ ആയിരിക്കും. ഇവിടെ ആരും പുരുഷന്മാർ മെസ്സേജ് അയച്ചതായിട്ടൊന്നും ഞങ്ങൾക്ക് അറിവില്ല. അപ്പം ഞാനും വേറൊരു ടീച്ചറും കൂടിയാണ് ഗ്രൂപ്പുകൾ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഇതിനു മുമ്പ് ഗ്രൂപ്പ് തുടങ്ങിയോ ഇതുപോലെയൊന്നും ചെയ്ത് പരിചയമില്ല. അപ്പോൾ നമ്മൾ മൂന്ന് കാറ്റഗറിയിലാണ് ഈ ഗ്രൂപ്പുകളെ തരംതിരിച്ചത്. ആദ്യമേ എല്ലാവരും നമ്മുടെ chimmana vlogs എന്ന മെയിൻ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് വന്നു ചേർന്നതിന് ശേഷം പതിനാല് ജില്ലകളിലെ ഗ്രൂപ്പുകളിലേക്ക് അവരവരുടെ ജില്ലകളുടെ ഗ്രൂപ്പുകളിലേക്ക് ഓരോരുത്തർ ജോയിൻ ചെയ്യും. അതിനുശേഷം ഓരോ ജില്ലയും നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യും. അതായത് ഫുഡ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അത് ചർച്ച ചെയ്യാൻ, ആശയങ്ങൾ മുന്നോട്ട് വെക്കുവാൻ, അത് നടപ്പിലാക്കുവാനൊക്കെ ആയിട്ട് ഒരു ഗ്രൂപ്പ്. പിന്നെ വേണമെങ്കിൽ പ്രദേശത്തിൻ്റെ അടിസ്ഥാനത്തിലും തിരിയാം. അതുപോലെ സ്റ്റിച്ചിങ്, ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ, ബ്യൂട്ടീഷ്യൻ അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ്. ഇതുവരെ ബ്യൂട്ടീഷ്യന്മാരൊന്നും കാര്യമായിട്ട് വന്ന് ചേർന്നിട്ടില്ല കേട്ടോ. അവർക്ക് നല്ലതായിട്ട് തൊഴിലുണ്ടാവുമായിരിക്കും, വർക്കുള്ളത് കൊണ്ടായിരിക്കും അവർ വന്ന് ചേരാത്തത്. പിന്നെയുള്ളത് ടീച്ചേഴ്സ്, കുറച്ച് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ടീച്ചേഴ്സ്, പുറത്ത് ജോലിക്ക് പോകുവാൻ സാധിക്കാത്ത, അല്ലാതെ ജോലി കിട്ടാഞ്ഞിട്ടല്ല കേട്ടോ, അവർക്ക് പല കാരണങ്ങൾ കൊണ്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട്, വീട്ടിലെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ജോലിക്ക് പോകുവാൻ സാധിക്കാത്ത കുറേ ടീച്ചേഴ്സ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവരും വന്ന് ചേർന്നിട്ടുണ്ട്. പാലക്കാട് ജില്ല, അതുപോലെ തിരുവനന്തപുരം ജില്ലയിലൊക്കെ ടീച്ചർമാർ ഏതാണ്ട് ഉഷാറായി ആക്റ്റീവായിട്ടുണ്ട്. ഉടനെ തന്നെ അത് തുടങ്ങുമെന്ന് തോന്നുന്നു. തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞേനെ. കോഴിക്കോട് ഇപ്പോൾ ഉടനെ തന്നെ ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, അവർ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്ന കുറച്ച് പേരുണ്ട്. ഇത് കൂടാതെ ഓൾറെഡി ബിസിനസ്സുകൾ കാര്യങ്ങൾ ചെയ്യുന്നവരും നമ്മുടെ ഗ്രൂപ്പിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഗ്രൂപ്പ് എങ്ങനെ പ്രയോജനപ്പെടുത്താം, എളുപ്പത്തിൽ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങി പത്ത് പൈസ നമ്മുടെ കയ്യിൽ വരുത്തുവാനുള്ള കാര്യങ്ങളാണ് ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഫുഡിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നവരായിക്കോട്ടെ, സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നവരായിക്കോട്ടെ, ഇനി ടീച്ചേഴ്സ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു നല്ല കാര്യമാണ്, അല്ലെങ്കിൽ എളുപ്പത്തിൽ പണം ഉണ്ടാക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് റീസെല്ലിംഗ് ബിസിനസ്. അതിന് വലിയ എഫേർട്ടൊന്നും എടുക്കണ്ട, ഒരു സൈഡ് ബിസിനസ്സായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാം. അതായത് ഇപ്പോൾ ഫുഡിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നവർക്കാണെങ്കിൽ പോലും സൈഡ് ബിസിനസ്സായിട്ട് റീസെല്ലിങ് നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഇങ്ങനെ ബിസിനസ് ചെയ്യുന്ന ഒന്ന് രണ്ട് പേര് നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. ഒന്ന് രണ്ട് പേരൊന്നുമല്ല, ഒരുപാട് പേരുണ്ട്. അതിൽ തന്നെ ഹോൾസെയിലായിട്ട് ഇപ്പോൾ തുണിയുടെ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർ പറഞ്ഞതനുസരിച്ചിട്ട് അതിലെ ഒരു കുട്ടി നമ്മുടെ ഷോപ്പിൽ, എൻ്റെ കടയിൽ നേരിട്ട് വന്ന് സംസാരിച്ചതിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ, ജെന്യുവൻ ആണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എല്ലാ ജില്ലകളിലെയും ഗ്രൂപ്പ് വഴിയിട്ടേ നമുക്ക് ഹോൾസെയിലായിട്ട് ഡ്രസ്സുകൾ എടുത്തിട്ട്, അതായത് ഡെയിലി വെയർ ആയിട്ടുള്ള ഡ്രസ്സുകൾ എടുക്കാം. ഒരുപാട് ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സുകൾ അല്ലെങ്കിൽ ഫാഷൻ ഡ്രസ്സുകളൊന്നും എടുക്കണ്ട. നിത്യേന എല്ലാവരും ഉപയോഗിക്കുന്ന കുറച്ച് ഡ്രസ്സുകൾ ബൾക്കായിട്ട് എടുക്കുക, മെറ്റീരിയലുകൾ ബൾക്കായിട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് റീസെല്ല് ചെയ്താൽ എന്താ? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. ഇത് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ മൊബൈൽ നോക്കി ഇങ്ങനെ എൻ്റെ കാര്യങ്ങൾ പറയുവാനേ എനിക്ക് സാധിക്കുകയുള്ളൂ. ഇതൊരു ഗൂഗിൾ മീറ്റോ വെബെക്സ് മീറ്റോ ഒന്നുമല്ല. നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്, നിങ്ങൾക്ക് എന്താണ് ഇതിനകത്ത് പറയുവാനുള്ളത് എന്ന് ഇതിന് ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് പറഞ്ഞാൽ മാത്രമേ എനിക്ക് മനസ്സിലാവുകയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വന്ന് ഗ്രൂപ്പിലും വന്നൊക്കെ ചർച്ച ചെയ്യണം, ഈ കമൻറ്റിൽ പറയുവാൻ മടിയുള്ളവർക്ക്. അപ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, പത്ത് പൈസ ഉണ്ടാക്കുവാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവർക്ക് നിങ്ങളുടെ മുന്നിലേക്ക്, നിങ്ങളുടെ അടുക്കലേക്ക് നമ്മൾ സാധനങ്ങൾ എത്തിച്ചു തരാം. ഇപ്പോൾ തുടക്കത്തിൽ നമ്മൾ ഡ്രസ്സുകൾ അയച്ചു തരാം. കാരണം എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നത് ഇത്തിരി വെയിറ്റ് കുറഞ്ഞത് ഈ ഡ്രസ്സുകളാണ്. നമ്മളിപ്പോൾ പലചരക്ക് സാധനങ്ങളൊക്കെ എത്തിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അത് അത്ര സക്സസ് ആവുമോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഡ്രസ്സിലാണ് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഇതിനോട് താല്പര്യമുള്ള കുറച്ച് സ്ത്രീകളുണ്ട്, ചെയ്ത് പരിചയമുള്ള സ്ത്രീകളുണ്ട്. എനിക്കിതിനകത്ത് വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ രണ്ട് പേര് തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ അവർ മുഖാന്തരം നമുക്ക് സൂററ്റിൽ നിന്നോ ഡൽഹിയിൽ നിന്നോ ഒക്കെ വില കുറച്ച് തുണിത്തരങ്ങൾ വാങ്ങിയിട്ട് നമുക്ക് മറിച്ച് വിൽക്കാം കേട്ടോ. എനിക്കും അത് വിൽക്കണമെന്ന് ആഗ്രഹമുണ്ട് എൻ്റെ കടയിൽ വെച്ചിട്ടാണെങ്കിലും. അപ്പോൾ എറണാകുളത്ത് ഉള്ള സ്റ്റിച്ചിങ് ഗ്രൂപ്പിലെ രണ്ട് പേര്, സെറീന അതുപോലെ സന്ധ്യ എന്നിവർ നിലവിൽ അവർ ഡ്രസ്സിൻ്റെ ബിസിനസ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കൂടാതെ ഇങ്ങനെ അവർക്ക് ഹോൾസെയിലായിട്ട് ചെയ്യുവാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എറണാകുളം ജില്ലയ്ക്ക് അടുത്തൊക്കെയുള്ള കുറച്ച് ജില്ലകളിലേക്ക് അവരിപ്പോൾ തുടക്കത്തിൽ സപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ അതിൻ്റെ കാര്യങ്ങൾക്കായുള്ള ഓട്ടത്തിലാണ്. അപ്പോൾ ഡൽഹിയിൽ നിന്നോ സൂററ്റിൽ നിന്നോ ഡ്രസ്സുകളെല്ലാം ഒരുമിച്ച് വാങ്ങിയിട്ട് നമ്മുടെ ഓർഡർ അനുസരിച്ചിട്ട് നമ്മുടെ അഡ്രസ്സിലേക്ക് അവർ അയച്ചു തരും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ എങ്ങനെ ഓർഡർ ചെയ്യണം, എന്താണ് ഇതിൻ്റെ പ്രവർത്തന രീതി, അതൊന്നുകൂടെ ഒന്ന് വിശദമാക്കി തരാം. അപ്പോൾ അവർ പിക്സുകളെല്ലാം അയച്ചു തരും, ഫോട്ടോസ് അയച്ചു തരും. നമ്മൾ ഈ ഗ്രൂപ്പിലേക്ക് ഫോട്ടോസുകളെല്ലാം അയച്ചു തരുമ്പോൾ നമ്മളത് കണ്ട് കൺഫേം ചെയ്ത് വിലയും ഫോട്ടോസും അയച്ചു തരുമ്പോൾ അത് ഓർഡർ കൊടുക്കുക, നമ്മുടെ അഡ്രസ്സ് കൊടുക്കുക, പൈസ കൊടുക്കുക. അപ്പോൾ പൈസ ഇല്ലാത്തവർ ഒന്നോ രണ്ടോ പേരോ ഗ്രൂപ്പിലുണ്ടെങ്കിൽ അതിനുള്ള എന്തെങ്കിലും പരിഹാരം കൂടെ നമ്മൾ ചെയ്യാം കേട്ടോ. തുടക്കത്തിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞത് ഇവരാരും ചെയ്യാതിരിക്കണ്ട. നമ്മുടെ ഗ്രൂപ്പിൽ സ്ഥിരമായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ആക്റ്റീവായിട്ടിരിക്കുന്ന ഒന്നോ രണ്ടോ പേർക്കൊക്കെ പണമില്ലാത്തവരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാം. അപ്പോൾ തുടക്കത്തിൽ അവർ പണമില്ലാതെ ഈ ബിസിനസ്സൊക്കെ ചെയ്തിട്ട് അത് വിറ്റഴിക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് തിരിച്ച് പണം തന്നാൽ മതി. അപ്പോൾ നമ്മൾ തുണികൾ കൊടുക്കുന്നത് ഒരു ഗ്രൂപ്പിന് മൊത്തമായിരിക്കും, ഒരാൾക്ക് മാത്രമായിട്ടായിരിക്കില്ല. ഗ്രൂപ്പിൻ്റെ മൊത്തത്തിലൊരു ഉത്തരവാദിത്വത്തിൽ നമുക്കത് അങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം. അപ്പോൾ പത്ത് പേരുള്ളൊരു ഗ്രൂപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ടൊരു എന്താ പറയുക നൂറ് പീസുകളൊക്കെ നമുക്ക് അയക്കാൻ പറ്റും. ആ നൂറ് പീസ് നിങ്ങൾക്ക് വിറ്റഴിക്കുവാനായിട്ട് സാധിക്കുമല്ലേ. അത് പയ്യെ നിങ്ങൾ നൂറ് പീസ് എന്നുള്ളത് നൂറ്റമ്പത് പീസാക്കുക, പിന്നെ അത് ഇരുന്നൂറും മുന്നൂറും ഒക്കെ ആക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഷോപ്പ് ഇടാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ, ഇതിപ്പോൾ നമ്മൾ തുണിയുടെ കാര്യങ്ങൾ പറയുന്നു, അതുപോലെ ഫുഡ് ഐറ്റംസുകളാണെങ്കിൽ എന്ത് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുമ്പോൾ ഇത് പബ്ലിക്കിലോട്ട് എത്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ആരും അറിയില്ല. നമ്മൾ വീടിൻ്റെ അകത്തിരുന്ന് ആരെങ്കിലും വിളിച്ച് സംസാരിച്ചൊന്നും ഈ സാധനങ്ങൾ ആരും ഓർഡർ ചെയ്യില്ല. ഇതിൻ്റെ എല്ലാം ഈ പ്രൊഡക്റ്റുകളുടെ എല്ലാം ഫോട്ടോസ് വീഡിയോസ് ഭയങ്കര അട്രാക്റ്റീവായിട്ട് ആളുകൾ കണ്ട് നന്നായിട്ട് ഇതിനകത്ത് ആകൃഷ്ടരായെങ്കിൽ മാത്രമാണ് നമുക്ക് ഓർഡറുകൾ കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് എൻ്റെ അടുക്കൽ ഇപ്പോൾ ഒരു ഇരുപത് പീസ് ഡ്രസ്സുണ്ട്, അത് വീട്ടിൽ ധരിക്കുവാനുള്ള നൈറ്റികളുണ്ട്, അതുപോലെ ടീഷർട്ടുകൾ, പാൻറ്റുകൾ, അങ്ങനെ കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ ഫ്രോക്കുകളുണ്ട്. അപ്പോൾ ഇത് ഇത് കണ്ടിട്ട് ആൾക്കാർ ഇഷ്ടപ്പെടണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ വീട്ടിലിരുന്ന് ഇത് ഇട്ട് കണ്ടുകൊണ്ടിരുന്നാൽ മതിയോ? ഇല്ല. നമ്മളിതിൻ്റെ എല്ലാം ഫോട്ടോസ് വീഡിയോസുകൾ കാര്യങ്ങളെല്ലാം എഡിറ്റ് ചെയ്തൊക്കെ പബ്ലിക്കിലോട്ട് എത്തിക്കണം. അതാണ് ഇനി ഞാൻ രണ്ടാമത് പറയാമെന്ന് പറഞ്ഞ കാര്യം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വിട്ടിട്ട് നമുക്കിപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യം മാത്രം പറയാം. നമ്മൾ കുറേ ഡ്രസ്സുകൾ വാങ്ങി അത് വിൽക്കണമെങ്കിൽ നമ്മൾ എന്തൊക്കെ കഴിവുള്ളവരായിരിക്കണം? ഒന്ന്, നമ്മൾ ഈ ഗ്രൂപ്പിൽ ആക്റ്റീവായിരിക്കണം. എന്നിട്ട് നമുക്ക് കിട്ടുന്ന ഫോട്ടോസുകൾ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് എന്ത് വേണമെന്ന് നമ്മൾ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ സെലക്ട് ചെയ്യുക. ഒന്നിച്ച് ഗ്രൂപ്പിൽ ആക്റ്റീവായിട്ടിരുന്ന് അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് അത് നമ്മൾ ഓർഡർ ചെയ്ത് നമ്മുടെ ഇവിടെ വരുത്തിച്ചാൽ മതി, അഡ്രസ്സ് കൊടുത്താൽ മതി, അത് അവർ നമുക്ക് അയച്ചു തരും. ഇത് കളക്ട് ചെയ്തിട്ട് നിങ്ങളിപ്പോൾ പത്ത് പേരുള്ള ഒരു ഗ്രൂപ്പാണെന്നുണ്ടെങ്കിൽ പത്ത് പേരും അതെങ്ങനെയാണ് വേണ്ടതെന്നൊക്കെ നിങ്ങൾ കണക്ക് നോക്കി നിങ്ങളത് ഡിവൈഡ് ചെയ്യുക. അയച്ചു കഴിയുമ്പോൾ അവരുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. അത് ഡിവൈഡ് ചെയ്ത് നിങ്ങൾ ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് പങ്കിട്ടെടുത്ത് അത് നിങ്ങൾക്ക് വിൽക്കാം. നിങ്ങളത് വിൽക്കുമ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വഴിയെ പോണവരുടെ അടുത്ത് ഇവിടെ ഒരു സാധനം ഇരിപ്പുണ്ട്, ഡ്രസ്സുകൾ വേണോ ചേട്ടാ, വേണോ ചേച്ചി എന്ന് ചോദിച്ചാൽ ആരും വാങ്ങിക്കില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു കോണ്ടാക്റ്റ് ലിസ്റ്റ് ഉണ്ടാക്കുക. നിങ്ങളുടെ ഫോണിൽ കുറേ കോണ്ടാക്റ്റുകൾ നിങ്ങൾ ഉണ്ടാക്കുക, ഇവരിലോട്ട് നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ എത്തിക്കുക. അതുകൂടാതെ നിങ്ങളുടെ ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റാഗ്രാം പേജുകളെല്ലാം വളർത്തിക്കൊണ്ട് വരിക. ചത്ത് കിടക്കുന്ന ഫേസ്ബുക്ക് പേജുകളും ഇൻസ്റ്റാഗ്രാം പേജുകളും ഒന്നും ആരും നോക്കില്ല. അതിൽ ആൾക്കാർക്ക് വേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ആളുകൾ അത് ശ്രദ്ധിക്കൂ. അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും പിന്നെ നമ്മുടെ കോണ്ടാക്റ്റിലുള്ളവർക്ക് കാണുവാൻ വേണ്ടി വാട്സപ്പിൽ സ്റ്റാറ്റസിലൂടെയൊക്കെ നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം. ഇങ്ങനെ മീനെ പിടിക്കുവാനായിട്ട് ഏറെ ഇട്ട് കൊടുക്കുന്നത് പോലെ ഇങ്ങനെ ഈ പരസ്യങ്ങൾ ഇട്ടുകൊണ്ടിരിക്കണം. ഈ പരസ്യങ്ങൾ കണ്ടാണ് ആകൃഷ്ടരാകുന്നത്. അപ്പോൾ എങ്ങനെ നന്നായിട്ട് പരസ്യം ചെയ്യാം? ഈ പരസ്യം ചുമ്മാ ചെയ്യാൻ പറ്റില്ലല്ലോ. ഈ പരസ്യത്തിന് വേണ്ട കാര്യങ്ങൾ ഉണ്ടാക്കണ്ടേ? ഒന്നുമില്ലെങ്കിൽ ഫോട്ടോകൾ വേണം, വീഡിയോകൾ വേണം. ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ഫോട്ടോകളെല്ലാം ഉണ്ടാക്കി വയ്ക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് വളരെ ഭംഗിയായിട്ട് എഡിറ്റ് ചെയ്ത് എങ്ങനെ പബ്ലിക്കിലോട്ട് എത്തിക്കുക, ഡിസൈനിങ് കാര്യങ്ങൾ. അപ്പോൾ graphic designing, photo editing, video editing കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ അതും പഠിപ്പിച്ചു തരാം, ഈ ഗ്രൂപ്പ് വഴി പഠിപ്പിച്ചു തരാം. ഇനി ഈ ഗ്രൂപ്പിലൂടെ അല്ലാതെ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേരുക. തുടക്കത്തിലെ ഞാനൊരു ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചേക്കാം. അതിലേക്ക് ജോയിൻ ചെയ്യുക. അത് നമുക്ക് ഡിസൈനിങ് പഠിക്കുവാൻ താല്പര്യമുള്ളവർക്കാണ് കേട്ടോ. അപ്പോൾ ഡിസൈനിങ് പഠിക്കുവാൻ താല്പര്യമുള്ളവരെല്ലാം ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളോ ടെലിഗ്രാം ഗ്രൂപ്പുകളോ മതിയെങ്കിൽ അങ്ങനെയോ നിങ്ങൾക്ക് ചെയ്യാം. വാട്സപ്പ് ഗ്രൂപ്പുകളാവുമ്പോൾ നിങ്ങളുടെ നമ്പറുകൾ മറ്റുള്ളവർ കാണുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കാണുവാൻ സാധ്യതയുള്ളപ്പോഴുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഡിസൈനിങ് പഠിക്കുവാൻ താല്പര്യമില്ലാതെ മറ്റ് ബിസിനസ്സുകൾ വളർത്തുവാൻ താല്പര്യമുള്ളവർ കൂടി ഈ ഗ്രൂപ്പിലേക്ക് വന്ന് ചേരും. എന്നിട്ട് അവരെന്ത് ചെയ്യും, വാട്സപ്പ് ഗ്രൂപ്പ് ആകുമ്പോൾ നിങ്ങളുടെ എല്ലാം നമ്പറുകൾ എടുത്തിട്ട് എന്ത് ചെയ്യും, നിങ്ങളെ ക്യാൻവാസ് ചെയ്യും. ചിലപ്പോൾ നിങ്ങൾ ചതിയിൽപ്പെട്ടു പോകുവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ടെലിഗ്രാം ഗ്രൂപ്പിൽ വന്നതിന് ശേഷം എല്ലാവരുടെ അഭിപ്രായമൊക്കെ ചോദിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഡിസൈനിങ്ങിൻ്റെ ക്ലാസ്സുകൾ തരാം. ഡിസൈനിങ്ങിൻ്റെ ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ അത് എന്തിനാണെന്നും എന്തൊക്കെയായിരിക്കുമെന്നും നിങ്ങൾക്ക് മനസ്സിലായോ? കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞ് പബ്ലിക്കിനെ വെറുപ്പിക്കുന്നില്ല. അതെല്ലാം നമുക്ക് ഗ്രൂപ്പിൽ വന്നിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്ത്രീകൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? വീട്ടിലിരുന്നുകൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ മെയിനായിട്ട് ഈ ഗ്രൂപ്പ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഈ ഡിസൈനിങ്ങിൻ്റെ കോഴ്സ് പഠിപ്പിക്കുന്നത് വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ, വീട്ടമ്മമാരെ ഉദ്ദേശിച്ചിട്ടാണ്. അതിനകത്തോട്ട് ജെൻസ് വരാതിരിക്കുക, അതുപോലെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ജെൻസിനൊക്കെ ആയിട്ട് വേണമെങ്കിൽ പിന്നീട് നമുക്കത് ചെയ്യാം. ഇപ്പം കാണുമല്ലോ, പത്തമ്പത് വയസ്സുള്ള ചേട്ടന്മാരുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഡിസൈനിങ് ഒന്നും പഠിച്ചിട്ടില്ല, എന്തെങ്കിലും കാര്യം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തെറ്റല്ലല്ലോ, സ്വന്തമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് പഠിപ്പിക്കാം. ഇപ്പം ആദ്യമേ വരുന്നത് സ്ത്രീകളായിരിക്കണം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ മറക്കണ്ട, നമ്മുടെ ഈ ഗ്രൂപ്പിലേക്ക് എളുപ്പം വന്നിട്ട് ഒരു ബിസിനസ് കണ്ടെത്തി അത് ചെയ്ത് പണം സമ്പാദിക്കുക. രണ്ടാമത്തെ കാര്യങ്ങൾ, ഈ ബിസിനസ്സുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് പബ്ലിക്കിലോട്ട് എത്തിക്കുവാനായിട്ട് ഡിസൈനിങ് കാര്യങ്ങളൊക്കെ പഠിക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെ വീഡിയോ എടുക്കണം, എങ്ങനെ ഫോട്ടോ എടുക്കണം എന്ന് പോലും പലർക്കും അറിയില്ല. അതിനൊക്കെ ഒരു ക്വാളിറ്റി ഉണ്ട്, പിക്സലൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നോക്കി നമ്മൾ എടുക്കണം, അത് എഡിറ്റ് ചെയ്യണം, എക്സ്പോർട്ട് ചെയ്യണ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പല കാര്യങ്ങളുണ്ട്. മ്യൂസിക് എഡിറ്റ് ചെയ്യുന്ന ടെക്സ്റ്റുകൾക്കാണെങ്കിലും നല്ല എഡിറ്റിംഗ് ഒക്കെ ഉണ്ട്, കളർ കോമ്പിനേഷൻ നോക്കണം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ നല്ല വിശദമായിട്ട് ഒരു രണ്ടാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒക്കെ സമയം എടുത്താലും വിശദമായിട്ട് എല്ലാവരെയും പഠിപ്പിച്ച് തരുന്നതാണ് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഒന്നാമത്തെ എങ്ങനെ ബിസിനസ് ചെയ്യണം കാര്യങ്ങൾ അത് ഗ്രൂപ്പിലൂടെ പഠിക്കാൻ, സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. രണ്ടാമത് ഇത് എങ്ങനെ ഡിസൈനിങ് കാര്യങ്ങളെല്ലാം ചെയ്ത് പബ്ലിക്കിലോട്ട് പരസ്യപ്പെടുത്താം, മാർക്കറ്റ് ചെയ്യുക, ഈ കാര്യങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോയെങ്കിൽ മാത്രമാണ് നമുക്കൊരു ബിസിനസ് വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. ഇനി ഇതെന്താണെന്ന് അറിയില്ലെങ്കിലും നമ്മുടെ മെയിൻ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്താലും മതി. അവിടെയും ഈ ഡിസൈനിങ് പഠിപ്പിക്കുന്ന ഗ്രൂപ്പിൻ്റെ ലിങ്കുകൾ ഞാൻ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിലവിൽ ഗ്രൂപ്പിലുള്ളവർ പുതിയ ഈ ഗ്രൂപ്പിലോട്ടൊന്നും വന്ന് ചേരണമെന്നൊന്നുമില്ല, നമ്മുടെ ആ ഗ്രൂപ്പിൽ തന്നെ തുടർന്നാൽ മതി. ഈ ഡിസൈനിങ് പഠിപ്പിക്കുന്നതിൻ്റെ കാര്യങ്ങളും എല്ലാം അപ്ഡേഷൻ എല്ലാം നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലേക്ക് ഞാൻ ഇപ്പോഴുള്ള chimmana Vlogs എന്ന ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.